എല്ലാവർക്കും നമസ്കാരം. ഗീവർഗീസ് മാർ കുറിലോസ്, ഇദ്ദേഹം യാക്കോബായ സഭയുടെ ഒരു ഉന്നത സ്ഥാനത്തിരുന്ന വ്യക്തിയാണ്. പിന്നീട് അദ്ദേഹം ആ സ്ഥാനത്തു നിന്ന് തന്നെ റിട്ടയർ ചെയ്തു. ഒരു പ്രഖ്യാപിത ഇടതുപക്ഷക്കാരനാണ്, കമ്മ്യൂണിസ്റ്റുകാരനാണ്, CPM-കാരനാണ്. പോരെങ്കിൽ പിണറായി വിജയൻ്റെ വലിയ ഫാനുമായിരുന്നു. എന്നാൽ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് അദ്ദേഹം ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. കിറ്റ് കൊടുത്താലൊന്നും ഇനിയത്തെ കാലത്ത് വോട്ട് കിട്ടില്ല എന്നും ഇടതുപക്ഷത്തിന് എന്തെങ്കിലും ദുരന്തങ്ങൾ നടന്നാൽ മാത്രമേ ഇനിയും ഭരണത്തിൽ വരാൻ സാധിക്കൂ, അതിനാൽ മര്യാദയ്ക്ക് നല്ല പ്രവൃത്തിയൊക്കെ ചെയ്ത് ജനങ്ങളുടെ ഇഷ്ടം നേടി വീണ്ടും അധികാരത്തിൽ വരാൻ ശ്രമിച്ചാൽ നന്നായിരിക്കും എന്ന തരത്തിലൊരു മുന്നറിയിപ്പ് പോലെ അദ്ദേഹം ചില പ്രസ്താവന നടത്തി. പക്ഷേ ഉടൻ തന്നെ പിണറായി വിജയൻ പഴയ കാര്യങ്ങളെല്ലാം മറന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മറു പ്രസ്താവന വന്ന് പുരോഹിതരിലും ചില വിവരം കെട്ടവരുണ്ട് എന്ന ഒറ്റ വാചകത്തിൽ അദ്ദേഹം നിർത്തി. കൃത്യമായിരുന്നു, ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് അതിൽ നിന്ന് വ്യക്തമാണ്. ശരി, ഇതാണ് ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തെ പറ്റി കേട്ട അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേര് പത്രമാധ്യമങ്ങളിൽ വന്ന ഒരു സംഭവം. എന്നാൽ അതൊന്നുമല്ല പറയാൻ പോകുന്നത്. ഈ കഴിഞ്ഞ 1-2 ദിവസമായിട്ട് ഇദ്ദേഹത്തിനെ ചില ഓൺലൈൻ തട്ടിപ്പുകാർ പറ്റിച്ചു എന്ന തരത്തിലൊരു വാർത്ത വരുന്നുണ്ട്. ചില മാധ്യമങ്ങൾ 15 ലക്ഷമെന്നും ചില മാധ്യമങ്ങൾ 16 ലക്ഷം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ പണം പോയി എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇനി ഒരു കാര്യം കൂടി ഇദ്ദേഹത്തെ പറ്റി പറയാനുണ്ട്. ഇദ്ദേഹം ഈ ക്രിസ്തീയ പുരോഹിതൻ്റെ വേഷം ഇട്ടുകൊണ്ട് തന്നെ പല വേദികളിൽ ലോകത്ത് ശാന്തിയും സമാധാനവും ഒക്കെ വാരി വിതറുന്നത് സമാധാന മതക്കാരാണ് എന്ന തരത്തിൽ സമാധാന മതത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന ചില പ്രസംഗങ്ങളും ചെയ്തിട്ടുണ്ട്. ഞാൻ തന്നെ മുൻ വീഡിയോയിൽ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ ഏകദേശം ആളുടെ ഒരു നേച്ചർ എന്താണ് എന്ന് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇടതുപക്ഷക്കാരനാണ്, സമാധാന മതത്തിൻ്റെ ആളാണ്, എന്നാൽ ക്രിസ്തീയ പുരോഹിതനാണ്. ആകപ്പാടെ എന്താ പറയുക, ഈ അലുവയും മീഞ്ചാറും കൂടെ ഒന്നിച്ചു ചേർന്ന ഒരു പ്രതീതിയല്ലേ. ശരി, ഇനി കാര്യത്തിലേക്ക് വരാം. ഇദ്ദേഹത്തിൻ്റെ 15 ലക്ഷമോ 16 ലക്ഷമോ പോയി. അതിന് ഇദ്ദേഹം പറയുന്ന കാരണമാണ് വളരെ വിചിത്രം. നമുക്ക് സാധാരണക്കാർക്കൊന്നും അത്ര പെട്ടെന്ന് ദഹിക്കത്തില്ല. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനെ EDയുടെ ആൾക്കാരാണ് അല്ലെങ്കിൽ CBIയുടെ ആൾക്കാരാണ് എന്ന് പറഞ്ഞ് 1-2 പേർ ഇദ്ദേഹത്തിനെ ഫോണിൽ ബന്ധപ്പെട്ടു. എന്നിട്ട് അവർ ഇദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തിയെന്ന്, താങ്കൾ കള്ളപ്പണം വെളുപ്പിച്ചിട്ടുണ്ട്, അതിനാൽ താങ്കളെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ്, ഇതിൽ നിന്ന് താങ്കൾക്ക് രക്ഷപ്പെടണമെങ്കിൽ ഞങ്ങൾക്ക് പണം തരണം. അങ്ങനെയാണത്രേ ഇദ്ദേഹം 15 ലക്ഷമോ 16 ലക്ഷമോ, മാധ്യമങ്ങൾ പല വാർത്തയാണ് പറയുന്നത്. എന്തായാലും പണം പോയി. ഇദ്ദേഹത്തിൻ്റെയും ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുടെയൊക്കെ അക്കൗണ്ട് വഴി പണം കൊടുത്തു, ആ പണം നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. അതത്ര വിശ്വസനീയമല്ല. കാരണം ഇദ്ദേഹത്തിനെ പോലെ ഒരാളെ ഇങ്ങനെ ആരെങ്കിലും വിളിച്ച് ഭീഷണിപ്പെടുത്തിയാൽ ആ കള്ളപ്പണം വെളുപ്പിച്ചിട്ടില്ല എങ്കിൽ ഇദ്ദേഹം എന്തിനാണ് ഈ പണം കൊടുക്കുന്നത്? കോഴി കട്ടവൻ്റെ തലയിലല്ലേ പൂട കാണൂ. ഇത് അദ്ദേഹം ചെയ്തിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു രൂപ പോലും കൊടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകും, ഞാൻ അത് നേരിട്ടോളാം. ഒന്നുമില്ലെങ്കിൽ ഒരു സമൂഹത്തിൻ്റെ മൊത്തം, ഒരു വിഭാഗത്തിൻ്റെ മൊത്തം പിന്തുണയുള്ള ആളല്ലേ. ഇങ്ങനെയുള്ള ചില കാര്യം കള്ളക്കേസൊക്കെയാണ് വരുന്നതെങ്കിൽ അവരൊക്കെ കട്ടയ്ക്ക് നിൽക്കില്ലേ. പോരെങ്കിൽ പിണറായി വിജയനെ പോലുള്ള ആളുകളുമുണ്ട്. അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ടിരിക്കുകയാണ്. ഇതേപോലെ ഒരു ന്യൂനപക്ഷത്തിന് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഉടനെ EDക്കെതിരെയും CBIക്കെതിരെയൊക്കെ അവർ ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് വന്നിരിക്കും. എന്നിട്ടും ഇദ്ദേഹം എന്തിനാണ് ഈ പണം കൊടുത്ത് ഒതുക്കാൻ ശ്രമിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ അദ്ദേഹം ശരിക്കും കള്ളപ്പണം വെളുപ്പിച്ചിട്ടുണ്ടോ? ഇനി അതല്ല എങ്കിൽ യഥാർത്ഥത്തിൽ നടന്നത് മറ്റെന്തെങ്കിലുമാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അവിടെയാണ് ചില സോഷ്യൽ മീഡിയ കൂടെ പങ്കുവെക്കുന്നത്, അതൊന്നുമല്ല, ഇത് ഈ ഓൺലൈനിൽ കൂടെ പണം തട്ടിയ കേസൊന്നുമല്ല, ഇദ്ദേഹം ഏതോ ഹണി ട്രാപ്പിൽ പോയി പെട്ടിരിക്കുന്നു, അങ്ങനെയാണത്രേ അവർ ഇദ്ദേഹത്തിൽ നിന്ന് ഈ പണം പിടുങ്ങിയത്. ഒടുവിൽ അദ്ദേഹത്തിന് സഹി കെട്ടപ്പോൾ ഇത് മറ്റൊരു രൂപത്തിൽ സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചാണ്. അത് കണ്ടിട്ടെങ്കിലും പേടിച്ച് അവർ ഈ പരിപാടി നിർത്തിക്കോട്ടെ എന്ന് കരുതിയിട്ടാവും. ഒരുപക്ഷെ ഇതിനായിരിക്കാം കൂടുതൽ സാധ്യത. കാരണം ഇദ്ദേഹത്തിനെ പോലെ ഒരാൾ കള്ളപ്പണം വെളുപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തിയാൽ കള്ളപ്പണം വെളുപ്പിച്ചിട്ടില്ല എങ്കിൽ ഇദ്ദേഹം അത് കൊടുക്കേണ്ട കാര്യമില്ല. കള്ളപ്പണം വെളുപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം അത് കൊടുത്ത് ഒതുക്കി കാണും. അത് പിന്നീട് നമ്മളോട് വിളിച്ച് പറയേണ്ട കാര്യവുമില്ല. അപ്പോൾ അതൊന്നും ആയിരിക്കില്ല കാരണം, ഈ രണ്ടാമത് പറഞ്ഞതായിരിക്കാം കാരണം. ഒരുപക്ഷെ അതുമായിരിക്കണമെന്നില്ല. എന്തായാലും അദ്ദേഹം പറഞ്ഞ കാരണം യാതൊരു ലോജിക്കുമില്ലാത്ത കാര്യമാണ്. കള്ളപ്പണം നിങ്ങൾ വെളുപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് പണം തന്നാൽ മാത്രമേ ഇത് ഒതുക്കി തീർക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ കള്ളപ്പണം വെളുപ്പിച്ചിട്ടില്ലാത്ത ഒരാൾ പണം കൊടുക്കേണ്ട കാര്യമില്ല. കള്ളപ്പണം വെളുപ്പിച്ചിട്ടുള്ള ഒരാൾ പണം കൊടുത്ത് ഒരുപക്ഷെ ഒതുക്കിയേക്കും, പക്ഷേ അതിങ്ങനെ വിളിച്ചു പറയത്തുമില്ല. അപ്പോൾ പിന്നെ ഇദ്ദേഹം ഹണി ട്രാപ്പിൽ പെട്ടോ എന്നൊരു ന്യായമായ സംശയമാണ് വരുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു മുൻകാല ചരിത്രം നോക്കിയാൽ കമ്മ്യൂണിസ്റ്റുകാരനാണ്, ക്രിസ്ത്യാനിയായ പുരോഹിതനാണ്, ഉന്നത സ്ഥാനത്തിരുന്നു കൊണ്ട് തന്നെ മറ്റൊരു മതമായ സമാധാന മതത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വല്ലാത്ത ഡെഡ്ലി കോമ്പിനേഷനാണ്. അപ്പോൾ ആ കോമ്പിനേഷനിൽ ഇതെല്ലാം പെടുന്ന കേസാണ് ഈ ഹണി ട്രാപ്പും പണമിടപാടും. മറ്റൊരു സംഗതി കൂടെ ഉണ്ട്, അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഊഹിച്ച് കാണും. കേരളത്തിനെ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്ന രണ്ടുമൂന്ന് ഐറ്റങ്ങളാണ് പെണ്ണ്, അതുപോലെ തന്നെ മരുന്ന്, ഏത് മരുന്നാണെന്ന് പറയേണ്ട കാര്യമില്ല, പണം. ഇത് മൂന്നും കൂടെ ചേർന്ന ഒരു മാരകമായ ഒരു കോമ്പിനേഷനുണ്ട്. അതിലേതിലെങ്കിലും പോയി പെട്ടോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. എന്തായാലും അദ്ദേഹം അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് വിധിക്കാൻ ഞാൻ തയ്യാറല്ല. ഈ വാർത്തകൾ വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ന്യായീകരണം ഒട്ടും ദഹിക്കുന്നതല്ല എന്ന് മാത്രം പറയാനാണ് ഈ വീഡിയോ ചെയ്തത്.